ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട ഓട്സും കൊണ്ടൊരു ഓംലെറ്റ് ഉണ്ടാക്കിയാലോ? നമുക്ക് വണ്ണം കുറയാനും വയറ് കുറയാനൊക്കെ ആയിട്ട് രാവിലെയോ രാത്രിയിലോ ഉച്ചയ്ക്കോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഞാൻ അതിലൊരു സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ഓംലെറ്റാണ്. എനിക്ക് വെറുതെ ഇങ്ങനെ ഓട്സും ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ എൻ്റെ രീതിക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്തുണ്ടാക്കിയപ്പോഴാണ് എനിക്കിഷ്ടപ്പെട്ടത്. ആ ഒരു റെസിപ്പി നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു തക്കാളി വേണം, ഒരു സവാള വേണം, ഒരു ചെറിയ പച്ചമുളക് വേണം, പിന്നെ ഓട്സ് വേണം, 2 മുട്ട വേണം. ഞാൻ 2 മുട്ട എടുത്തേക്കുന്നത് കേട്ടോ. 2 മുട്ട മതി, നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ 2 മുട്ട മതി. ഓട്സിന് പകരം നമുക്ക് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പം ഒരു സവാളയുടെ പകുതി എടുക്കുന്നുള്ളൂ. ഇത് വലിയ സവാളയല്ലേ, ഇപ്പം ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കാമേ. തക്കാളിയും ഞാൻ പകുതി എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് ഒരുപാട് പുളിയായപ്പം ഇത് നല്ല പുളിയുള്ള തക്കാളിയാണ് പകുതി എടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നുറുക്കി എടുത്തുകൊണ്ട് വരാം. ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കി എടുത്താൽ മതി കേട്ടോ. മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു 1/4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഒരു 1/4 സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഈ മുട്ടയും എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 2 സ്പൂണ് പാല് ചേർത്ത് കൊടുക്കാമേ. ഈ പാല് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ തേങ്ങയില്ലായിരുന്നു, ഞാൻ പുറത്തൊക്കെ പോയിട്ടുന്നപ്പോൾ രാത്രിയിലാണ് ഇതുണ്ടാക്കിയത്. അതുകൊണ്ട് തേങ്ങയൊന്നും പിന്നെ തിരുമാൻ നിന്നില്ല കേട്ടോ. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായപ്പോഴത്തേനും നമ്മുടെ ഈ കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് തീയങ്ങ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കണം. നന്നായിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓട്സിനൊക്കെ കുറച്ച് വേവുണ്ടല്ലോ, അപ്പം നമുക്കിതിനി വേവിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെന്ത് വരട്ടെ, നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ദേ ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിടുമ്പോൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം, പൊട്ടിപ്പോവാതെ കേട്ടോ. ഇത് ഞാനിപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ അടച്ച് വെച്ച് കൊടുക്കാവേ. അങ്ങനെ ദേ എൻ്റെ മുട്ടയോട് വെന്തിട്ടുണ്ട്. പക്ഷേ എടുത്തപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, എൻ്റെ മുട്ട പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, പൊട്ടിപ്പോയാലും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പൊട്ടുന്നതിലൊന്നുമല്ല കാര്യം, നമുക്ക് നല്ല ടേസ്റ്റായിരുന്നു, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ടീയോ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു നേരത്തെ ഫുഡായി കഴിഞ്ഞു. ഭയങ്കര ടേസ്റ്റായി മസാലയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട്. ചിലർക്കൊക്കെ ഇങ്ങനെ ഓട്സൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല ഡയറ്റ് ചെയ്യുമ്പോൾ. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഹെൽത്തിയുമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.